ഇനി ബിഗ് ബോസിൽ കളി മാറുമെന്ന് തന്നെയാണ് പുതിയ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. കാരണം ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത ഒരു വ്യക്തിയായിരുന്നു സാബുമോൻ. കാരണം ബിഗ് ബോസ് ചരിത്രം തുടങ്ങി ആദ്യ വർഷം തന്നെ ആദ്യ കപ്പടിച്ച ബിഗ് ബോസിൻ്റെ പ്രിയപ്പെട്ട താരം സാബുമോനെ മറികടക്കാൻ ആർക്കും ഇതുവരെ ആയിട്ടില്ല എന്നാണ് പൊതുവെയുള്ള ആരാധകരുടെ സംസാരം. എന്നാലിപ്പോൾ സാബുമോൻ ഇങ്ങനൊരു സീസണിനകത്ത് കയറിയാൽ എന്ത് സംഭവിക്കും? അതെ, സാബുമോൻ ഇതകത്തേക്ക് വരുന്നു. മത്സരാർത്ഥിയായാണോ അതോ ഗസ്റ്റായാണോ സാബുമോൻ എത്തുന്നത് എന്നതാണ് ഇനി എല്ലാവർക്കും അറിയേണ്ട കാര്യം. ഇന്ന് ഉച്ചയ്ക്ക് 2:30 കഴിഞ്ഞ് ലൈവിലേക്ക് സാബുമോൻ എത്തുന്നതാണ് കാഴ്ചവെച്ചത് എല്ലാവരും. അത് കണ്ടെല്ലാവരും കൈയടിക്കുകയാണ്.
ഇനി എന്തായാലും കളി മാറും, കളി പഠിപ്പിക്കും. സാബുമോനോടാണ് കളി. സാബുമോൻ നിങ്ങളെക്കൊണ്ട് പറയിപ്പിക്കും. കാര്യങ്ങളെല്ലാം നടത്തിച്ചിട്ടേ ഇനി അദ്ദേഹം മടങ്ങൂ. ഇനി ജാസ്മിനൊന്നും ഒന്നുമില്ല. ഗബ്രിയും കൂടി അകത്തുണ്ടായിരുന്നപ്പോൾ സാബുമോൻ വരണമായിരുന്നു. എങ്കിൽ സാബുമോൻ്റെ കയ്യിൽ നിന്ന് ശരിക്കും വാങ്ങിയേനെ. ഇനി പഴയ കളികളൊന്നും നടക്കില്ല, അത് ഉറപ്പാണ്. സാബുമോൻ വന്നു കഴിഞ്ഞാൽ ഇനി കളി മാറുമെന്ന് തന്നെ പറയണം. അതിനുവേണ്ടിയാണ് ബിഗ് ബോസ് ഇപ്പോൾ സാബുമോനെ അകത്തേക്ക് വിട്ടിരിക്കുന്നത്. ചലഞ്ചറായി തന്നെയാണ് സാബുമോനെ അകത്തേക്ക് വിട്ടിരിക്കുന്നത്. അതാണ് പ്രേക്ഷകർക്കും വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയി മാറുന്നതും. ബിഗ് ബോസ് മലയാളത്തിൻ്റെ ആദ്യ സീസണിൽ വിജയിയായ സാബുമോൻ ചലഞ്ചറായി വീട്ടിലെത്തുന്ന കാഴ്ച ഇപ്പോൾ പ്രൊമോ സഹിതം പുറത്തു വന്നിട്ടുണ്ട്. ബിഗ് ബോസിലെ ഏറ്റവും രസകരമായ ടാസ്കുകളിൽ ഒന്നാണ് ഹോട്ടൽ ടാസ്ക്. പുറത്തുനിന്ന് എത്തുന്ന ചലഞ്ചേഴ്സിനെ ഒരു അതിഥിയെപ്പോലെ പരിപാലിക്കാൻ വീട്ടിലുള്ളവർ ശ്രമിക്കണം. ഇതാണ് ഈ ടാസ്കിൻ്റെ അടിസ്ഥാനം. ഇത്തരത്തിൽ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഹോട്ടൽ ടാസ്കിൽ ആദ്യത്തെ അതിഥി എത്തുന്നു എന്ന പ്രമോയാണ് asianet പുറത്തുവിട്ടിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളത്തിൻ്റെ ആദ്യ സീസണിൽ വിജയിയായ സാബുമോൻ ചലഞ്ചറായി വീട്ടിലെത്തുന്നു. ആദ്യ സീസണിന് ശേഷം ആദ്യമായാണ് സാബുമോൻ ബിഗ് ബോസ് വേദിയിലെത്തുന്നത്. കാറിൻ്റെ ഹോണടി ശബ്ദം കേൾക്കുമ്പോൾ അതിഥി എത്തുമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ആ സമയത്താണ് സാബുമോൻ പ്രമോയിലെത്തുന്നതായി കാണിക്കുന്നത്. ബിഗ് ബോസ് ഒരു ഹോട്ടൽ പോലെ മാറിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ മുൻ സീസണിലും മത്സരാർത്ഥികളായ രഞ്ജിത്ത് കുമാറും ഡോക്ടർ റോബിനുമായിരുന്നു ചലഞ്ചേഴ്സ് ഇതിൽ വന്നത്. ഇത് ഡോക്ടർ റോബിൻ ബഹളം വച്ചതിനൊടുവിൽ ബിഗ് ബോസ് തന്നെ പുറത്താക്കിയിരുന്നു. ഇത്തവണ ഒന്നിലേറെ ചലഞ്ചേഴ്സ് വീട്ടിലെത്തും എന്നാണ് വിവരം അറിയിക്കുന്നത്. വീട്ടിലുള്ളവർക്ക് ഹോട്ടൽ ടാസ്ക് ഒരു പവർ ടാസ്ക്കാണ്. അടുത്ത ആഴ്ചയിലെ പവർ ടീം ആരാണെന്ന് കൂടിയാണ് ഈ ടാസ്കിലൂടെ തീരുമാനിക്കപ്പെടുന്നത്. എന്തായാലും മലയാളം ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്ലെയർ വീണ്ടും ബിഗ് ബോസിലേക്ക് വരുന്നത് ആവേശത്തോടെയാണ് സോഷ്യൽ മീഡിയ നോക്കിക്കാണുന്നത്. ബിഗ് ബോസ് ഗ്രൂപ്പുകളും ചർച്ച ചെയ്യുന്നതും ഇതേ വിഷയം തന്നെയാണ്. ഇവരെല്ലാവരും സാബുമോൻ്റെ ആരാധകരാണ്, അതിൽ ഒരു തെറ്റുമില്ല. കാരണം സാബുമോനാണ് ബിഗ് ബോസിൻ്റെ ആരാധകരെ ഉണ്ടാക്കിയത്. ആദ്യ ബിഗ് ബോസ് ആരാധകരെന്ന് പറഞ്ഞാൽ തന്നെ സാബുമോൻ്റെ ആരാധകർ തന്നെയായിരിക്കും. അത് പ്രേക്ഷകർക്കും അറിയാം. സാബുമോൻ ഇൻപുട്ടുകൾ ചിലപ്പോൾ ഇപ്പോഴത്തെ ബിഗ് ബോസ് സീസണിൻ്റെ ഗതി തന്നെ മാറ്റിയേക്കുമെന്നതാണ് പൊതുവിലെയുള്ള വിലയിരുത്തൽ. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകരും. സാബുമോൻ വന്നു കഴിഞ്ഞാൽ ഇനി കളിയും ആകെ മാറും. അതിനുള്ള ആവേശത്തിലാണ് ഞങ്ങളെല്ലാവരുമെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. സാബുമോൻ്റെ വരവിനെ കൈയടിച്ചിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. സാബുമോൻ എന്തായാലും ഇവിടെ വേണമായിരുന്നുവെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. ഇങ്ങനത്തെ ടാസ്കിൽ ഇതിനു മുൻപ് മുൻ മത്സരാർത്ഥികൾ എത്തിയിട്ടുണ്ട്. എന്നാൽ സാബുമോൻ വന്നാൽ കളി ആകെ മാറുമെന്ന് പ്രേക്ഷകർ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.